ബൈ ഇലക്ഷൻ റിവ്യൂവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും. ആ അവസ്ഥയിലാണ് നമ്മുടെ പി വി അൻവർ. പിടിച്ചു നിൽക്കാൻ ചേലക്കരയിൽ അദ്ദേഹം തരംതാണ കളി കളിച്ചു നോക്കുകയാണ്. ജമായത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കളത്തിലിറക്കി വർഗീയത കുത്തിയൊഴുക്കുകയാണ് ചേലക്കരയിൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച തീയതി മുതൽ രണ്ട് ഡസൻ വണ്ടികൾ ചേലക്കരയിൽ തമ്പടിച്ചിരിക്കുകയാണ്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അപവാദ പ്രചരണമാണ് ദൗത്യം. മാന്യതയുടെയും മര്യാദയുടെയും സകല സീമകളും ലംഘിക്കുന്ന പ്രചരണം. പാവങ്ങൾക്ക് ആയിരം വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് ഒരു വാഗ്ദാനം. അതിന് ഓടി നടന്ന് അപേക്ഷകൾ സ്വീകരിക്കുകയാണ് അൻവർ. പത്ത് നാൽപ്പത് കോടി വേണം ഈ പദ്ധതിക്ക്. ആ പണം എങ്ങനെ കണ്ടെത്തുമെന്നൊന്നും പറയുന്നില്ല. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അപേക്ഷയോടൊപ്പം പള്ളി കമ്മിറ്റിയുടെ കത്തും വെക്കണം പോലും. ഈ കളി പള്ളി കമ്മിറ്റികൾ തന്നെ പൊളിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത്തരമൊരു ശുപാർശ കത്ത് നൽകില്ലെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പള്ളി കമ്മിറ്റികൾ അൻവറിന് മറുപടി നൽകുന്നത്. അൻവറിന്റെ പുതിയ സഖ്യം നാടിനെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് സമുദായത്തിന് തന്നെ നല്ല ധാരണയുണ്ട്. ഒരാവേശത്തിന് കുഴിയിൽ ചാടിയാൽ ഒമ്പത് ആവേശം കാണിച്ചാലും തിരിച്ചു കയറാൻ കഴിയില്ലെന്ന് പറയാറുണ്ട്. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ഇടതുമുന്നണിയും ഒക്കെ ഒരാവേശത്തിന് തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് അൻവർ മറുകണ്ഠം ചാടിയത്. ചാടിക്കഴിഞ്ഞപ്പോഴാണ് അബദ്ധം ബോധ്യമായത്. വിചാരിച്ചതുപോലെ യു ഡി എഫ് അടുക്കുന്നില്ല. അവരോട് വിലപേശൽ നടത്താനാണ് ചേലക്കരയിലെ കൈവിട്ട കളി. എൽ ഡി എഫിന്റെ കുറെ വോട്ട് താൻ വിചാരിച്ചാൽ ചോരുമെന്ന് തെളിയിക്കണം. അതിനാണ് മാരകമായ വർഗീയ കളി. ഈ കളിയുടെ പ്രത്യാഘാതം ഈ ഉപതെരഞ്ഞെടുപ്പോടെ അവസാനിക്കുകയില്ല. മതനിരപേക്ഷ കേരളത്തിന്റെ അടിത്തറ മാന്തുന്ന അപകടകരമായ നീക്കങ്ങളിലാണ് അൻവർ പങ്കാളിയാകുന്നത്. ഒരു വശത്ത് വഖഫിന്റെയും വാവരുടെയും പേര് പറഞ്ഞ് മതവിദ്വേഷത്തിന്റെ വിഷം തുപ്പുന്ന സംഘപരിവാർ. കേരളത്തിലെ മതമൈത്രിയുടെ അന്തരീക്ഷം തകർക്കാൻ ദീർഘകാല പദ്ധതികൾ പലതുണ്ട് അവരുടെ കൈവശം. മറുവശത്ത് ജമായത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും. സംഘപരിവാർ ലക്ഷ്യം വെക്കുന്ന വർഗീയ വിഭജനത്തിന് തങ്ങളുടെ സംഭാവന നൽകുകയാണ് അവർ. അതിനായി എന്തു പറയാനും അവർക്കും മടിയില്ല. അസത്യങ്ങളും ദുർവ്യാഖ്യാനങ്ങളും കൽപ്പിത കഥകളും ആവോളം അവരുടെയും നാവിലുമുണ്ട്. മതനിരപേക്ഷ കേരളത്തിന്റെ സ്വൈരജീവിതം തകർക്കുകയാണ് ഇരു കൂട്ടരുടെയും ലക്ഷ്യം. മനുഷ്യർ പരസ്പരം വെറുപ്പോടെ കഴിയുന്ന, കലാപങ്ങളും കൊള്ളിവെപ്പും അരങ്ങേറുന്ന നാടായി അവർക്ക് കേരളത്തെ മാറ്റണം. എന്നാലേ ഇരു വർഗീയവാദികൾക്കും നിലനിൽപ്പുള്ളൂ. ആ ചിന്താഗതിയുമായി നടക്കുന്ന അപകടകാരികളുടെ സംഘത്തിലാണ് പി വി അൻവർ ചേക്കേറിയിരിക്കുന്നത്. ഈ സംഘത്തിനുള്ള മറുപടി കൂടിയാവും ചേലക്കരയിൽ you are പ്രദീപിന്റെ വിജയം. വർഗീയതയെ പ്രാണൻ കൊടുത്തും എതിരിടാൻ സജ്ജരായി നിൽക്കുന്ന ഇടതുപക്ഷ മനസ്സുള്ള ലക്ഷോപലക്ഷങ്ങളിൽ ചേലക്കരക്കാരുമുണ്ട്. വർഗീയ ശക്തികൾക്ക് അവർ നൽകുന്ന താക്കീതാവും ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഫലം.